കൊല്ലം പുനലൂർ ആളുകേറാമലയിലെ കൊലപാതകത്തിൽ എങ്ങുമെത്താതെ അന്വേഷണം. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധനാ ഫലം വൈകിയതും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്ഥലം മാറ്റം ഉൾപ്പെടെയാണ് അന്വേഷണത്തിന് തടസ്സമായത്.
ആളുകേറാൻ മലയിലെ മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിലായിരുന്നു അജ്ഞാതന്റെ മൃതദേഹം. ഇടത് നെഞ്ചിൽ ആഴത്തിലുള്ള മുറിവോടെ ഭാഗികമായി കത്തിക്കരിഞ്ഞ മൃതദേഹം കഴിഞ്ഞ മാസമാണ് കണ്ടെത്തിയത്. കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിട്ടും മരിച്ചയാളിനെ തിരിച്ചറിയാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത മധ്യവയസ്കന്റെ മൃതദേഹമാണെന്ന് കണ്ടെത്തി. കൊല്ലപ്പെട്ട ആളിനെ തിരിച്ചറിയാനായി അഞ്ച് സാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചെങ്കിലും ഫലം ഇതുവരെയും എത്തിയിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം Keralam കൂടാതെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയിടങ്ങളിലും അന്വേഷണം നടത്തി. ഇരുപതംഗ സംഘമാണ് അന്വേഷണത്തിനുള്ളത്. ഇതിനിടെ അന്വേഷണ സംഘത്തിൽപ്പെട്ട പുനലൂർ, ഏരൂർ എസ് എച്ച് ഒമാർ ഉൾപ്പെടെയുള്ളവർക്ക് സ്ഥലം മാറ്റം വന്നു. ഇതും അന്വേഷണത്തിന് തടസ്സമായി. കഴിഞ്ഞ ദിവസമാണ് പുനലൂരിൽ പുതിയ എസ് എച്ച് ഒ ചാർജ് എടുത്തത്. ഡി എൻ എ ഫലം വരുന്നതിനനുസരിച്ചാകും പുതിയ ഉദ്യോഗസ്ഥരുടെ നീക്കം. അതേസമയം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള സാധ്യതയുമുണ്ട്. ജനം, കൊല്ലം.